Hello all my dears, welcome back to your YouTube channel Universe of Tarot eleven eleven. So നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും എന്റെ അടുത്ത് നിന്ന് പേഴ്സണൽ റീഡിങ്സ് ആവശ്യമുള്ളവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പം നമുക്ക് Christmas and new year offer വന്നിട്ടുണ്ട്. അതുകൊണ്ട് താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അപ്പം നമ്മളുടെ ഇന്നത്തെ റീഡിങ് ടോപ്പിക് എന്ന് പറയുന്നത്, നിങ്ങൾ കൂടുതലായിട്ടും ഇതിന്ന് റെസണേറ്റ് ആവുന്നത് നോ കോണ്ടാക്റ്റിലിരിക്കുന്ന ആൾക്കാർക്കായിരിക്കും, അല്ലെങ്കിൽ ഒരു സെപ്പറേഷൻ പീരീഡിൽ ഇരിക്കുന്ന ആൾക്കാർക്കായിരിക്കും ഈ ഒരു റീഡിങ്സ് റെസണേറ്റ് ആവുക. അപ്പോൾ ഇതൊരു ജനറൽ റീഡിങ് ആയതിനാൽ തന്നെ എല്ലാവർക്കും റെസണേറ്റ് ആവണമെന്നില്ല. അപ്പോൾ റെസണേറ്റ് ആവുന്നത് മാത്രം നിങ്ങൾ കാണുക. നിങ്ങൾക്കിത് റെസണേറ്റ് ആവുന്നില്ലെങ്കിൽ നമ്മുടെ റീഡിങ് ഈ പറയുന്ന ചാനൽ എല്ലാ ദിവസവും റീഡിങ്സ് വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കത് കാണാവുന്നതുമാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ആ ഒരു വ്യക്തിയുടെ കറണ്ട് എനർജി എന്താണ് എന്നുള്ളൊരു കാര്യമാണ് നമ്മളിന്ന് റീഡിംഗ് ആയിട്ട് നോക്കുന്നത്. Universe please guide us. Universe please guide us. Universe please guide us. നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സന്റെ ഇപ്പോഴത്തെ ഒരു മനസ്സെന്താണ്? Divine please guide us. Universe please guide us. Universe please guide us. Universe please guide us. Divine please guide us. Strength, the Hanged Man, Ace of Swords and the Moon, Nine of Pentacles and Four of Wands ആണ് നമുക്ക് ബോട്ടം ഓഫ് the ഡെക്കിൽ കിട്ടിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു മനസ്സെന്ന് പറയുന്നത്, ഇപ്പം നിങ്ങൾ ഒരു സെപ്പറേഷൻ പീരീഡിലാണ്. ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ അങ്ങനെയുള്ള ആൾക്കാർക്കാണ് ഈ റീഡിങ് കൂടുതലായിട്ടും റെസനേറ്റ് ആവുന്നത്. ഒരു ലെസ് കോണ്ടാക്റ്റ് എന്ന് പറയാം, ലെസ് കോണ്ടാക്റ്റ് എന്നും പറയാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ആ ഒരു പേഴ്സൺ ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ, പക്ഷേ അവരുടെ അടുത്തുനിന്നും കൂടുതലായിട്ടും, അതായത് കോണ്ടാക്റ്റ് ഉണ്ടെങ്കിലും സംസാരമില്ല, അങ്ങനെയുള്ളൊരു അവസ്ഥയിലിരിക്കുന്നവർക്കും ഈ ഒരു റെസനേറ്റ് മാച്ചിങ് ആവുന്നതാണ്. അപ്പം നമുക്കിപ്പം ഈ ഒരു പേഴ്സൻ്റെ കാര്യത്തിൽ നോക്കുമ്പോൾ ഈ ഒരു സെപ്പറേഷൻ പീരീഡ് എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സന്തോഷം നൽകുന്നില്ല. അവർക്ക് ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ പോലും ഇപ്പം നിങ്ങൾ മാറി നിൽക്കുന്നു, അല്ലെങ്കിൽ ഈ പേഴ്സണായിട്ട് ഇവിടെ മാറി നിൽക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരവസ്ഥ ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരു കഷ്ടകാലമായിട്ടാണ് അവർക്കത് ഫീൽ ചെയ്യുന്നത്. അപ്പം നിങ്ങളെ വേർപിരിഞ്ഞിരിക്കുന്നത് മൂലം അവരുടെ മനസ്സിൽ ഒരു ആ വേർപാടിൻ്റെ അല്ലെങ്കിൽ വേർപെടലിൻ്റെ ഒരു വേദനകൾ നിറഞ്ഞിരിക്കുന്ന ഒരു സമയമാണ്. അവർക്ക് ആ ഒരു വിഷമങ്ങൾ അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ തങ്ങി നിൽക്കുന്നുണ്ട്. ഈ ഒരു അവസ്ഥയിലെന്ന് പറയുമ്പം നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സണെ സംബന്ധിച്ച് ചിലപ്പം സിറ്റുവേഷൻസ് കൊണ്ട് അല്ലെങ്കിൽ തേർഡ് പാർട്ടീസ് കൊണ്ടോ അങ്ങനെയൊക്കെ നമ്മൾ പല റീഡിങ്സിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. ഇപ്പം ഇവിടെയും കാണുന്നത് ചിലപ്പം നിങ്ങൾക്ക് ഇവിടെ രണ്ടുപേർക്ക് മാറി നിൽക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടുള്ളത് ചിലപ്പം സിറ്റുവേഷൻ കൊണ്ടാവാം, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ തേർഡ് പാർട്ടീസ് കൊണ്ടാവാം, തേർഡ് പാർട്ടിയും കൊണ്ടാവാം. അങ്ങനെയുള്ളൊരു അവസ്ഥയും അതുപോലെ തന്നെ ആ ഒരു അവസ്ഥയിലൂടെ ഇപ്പം നിലവിൽ നിങ്ങൾ എന്ന് പറയുന്ന ഒരു പേഴ്സൺ കൂടുതലായിട്ടും ഇവിടെ സ്ട്രഗിൾ ചെയ്യുവാണ്. ഇപ്പം നിങ്ങൾക്ക് രണ്ട് പേരുടെയും ഒരു സ്ട്രെങ്ത് എന്ന് പറയുന്നത് രണ്ടും രണ്ട് തരത്തിലാണ്. അതായത് ഭയങ്കര രണ്ടുപേരും വളരെ എന്താ പറയുക, വളരെയധികം സ്നേഹിക്കുന്ന വ്യക്തികളാണ്. പരസ്പരം രണ്ടു പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമാണ്. രണ്ടുപേരും പരസ്പരം വേർപിരിയാൻ താല്പര്യപ്പെടാത്ത വ്യക്തികളാണ്. പക്ഷേ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് കുറച്ച് വ്യത്യസ്തമാണ്. കാരണം നിങ്ങളെന്ന് പറയുന്നത്, അതായത് the strength, the hanged man, ഈ ഒരു രണ്ട് സ്പ്രെഡും കാണുമ്പോൾ തന്നെ നമുക്ക് കാണുന്നത് നിങ്ങൾ എന്ന് പറയുന്ന ഒരു പേഴ്സൺ ഏതു സാഹചര്യത്തിനെയും മറികടക്കാൻ അതീവ ബുദ്ധിയുള്ളതും അതുപോലെ തന്നെ വളരെ ഒരു സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയുമാണ്. എന്ന് വെച്ചാൽ ഏത് കാര്യത്തിനെയും അതിൻ്റേതായിട്ടുള്ള രീതിക്ക് കാണുകയും ആ കാര്യത്തിൽ വളരെ വ്യക്തമായിട്ട് തൻ്റേതായിട്ടുള്ള ഒരു മറുപടികൾ നൽകിക്കൊണ്ടും അതുപോലെ തന്നെ ഏതൊരു സാഹചര്യത്തിനെ നിങ്ങൾ മനോധൈര്യത്തോടുകൂടിയും നേരിടുന്ന ഒരു വ്യക്തിയുമാണെന്നാണ് നിങ്ങളുടെ കാര്യത്തിൽ കാണുന്നത്. ഇപ്പോൾ പോലും നിങ്ങൾക്ക് ഈ ഒരു സെപ്പറേഷൻ പീരീഡിൽ നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് ആ ഒരു പ്രശ്നങ്ങളെല്ലാം സോൾവ് ആക്കാൻ വേണ്ടി നിങ്ങൾ വളരെയധികം പരിശ്രമിക്കുന്നുണ്ട് എന്നാണ് the strength എന്ന് പറയുന്ന ഈ ഒരു എനർജിയിൽ കാണാൻ വേണ്ടി കഴിയുന്നത്. അപ്പം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് പല സാഹചര്യങ്ങളും നിങ്ങൾക്കെതിരായിട്ട് വരുന്നുണ്ട്. നിങ്ങൾ ചിലപ്പം ഈ ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ പല പല തരത്തിലുള്ള ഒരു പ്രശ്നങ്ങൾ, ചിലപ്പോൾ തേർഡ് പാർട്ടി കൊണ്ട് അല്ലെങ്കിൽ സിറ്റുവേഷൻസ് ആവാം. നിങ്ങൾക്കും ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്താ പറയുക, നിൽക്കാൻ വേണ്ടിയുള്ള സാഹചര്യങ്ങൾ നിങ്ങൾക്ക് അനുവദിക്കുന്നില്ലായിരിക്കാം. പലപ്പോഴും പല തടസ്സങ്ങളും പല കാരണങ്ങളും ഇതിനകത്ത് വരുന്നുണ്ടെങ്കിലും അതെന്താണെങ്കിലും നിങ്ങളതിനെ നിങ്ങളുടെ സംയോജിതമായിട്ടുള്ള ഒരു ഇടപെടലുകൾ കാരണം ആ പ്രശ്നങ്ങൾ മാറ്റിക്കൊണ്ട് പോകുന്നു എന്നാണ് നിങ്ങളുടെ ഒരു എനർജിയിൽ നോക്കുമ്പോൾ കാണുന്നത്. നിങ്ങളെവിടെയും ഒന്ന്, അതായത് പ്രശ്നം വന്നല്ലോ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ മനസ്സുകൊണ്ട് മടിച്ച് നിൽക്കുകയോ അല്ലെങ്കിൽ ആ ഒരു പ്രശ്നം വന്നല്ലോ എന്ന് വിചാരിച്ച് സ്റ്റക്കായിട്ട് നിൽക്കുകയോ ചെയ്യുന്നില്ല. എല്ലാ കാര്യങ്ങളും അതിൻ്റേതായിട്ടുള്ളൊരു വഴിക്ക്. ഇപ്പം നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ അകത്ത് സംസാരിച്ചാണ് പ്രശ്നങ്ങൾ സോൾവ് ആക്കണമെങ്കിൽ അത് നിങ്ങൾ സംസാരിക്കാൻ തയ്യാറാണ്. അല്ലെങ്കിൽ ആരോട് എങ്ങനെ എന്ത് സംസാരിക്കണം, എപ്പോൾ സംസാരിക്കണം, അല്ലെങ്കിൽ എങ്ങനെ സംസാരിക്കണമെന്ന് വളരെ വ്യക്തതയുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു മനോഭാവം എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. വളരെ നേട്ടങ്ങൾ ഉണ്ടായിട്ടുള്ളൊരു പേഴ്സണാണ് നിങ്ങൾ. നിങ്ങളുടെ മനോധൈര്യം അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ബലം എന്ന് പറയുന്നത് നിങ്ങളെ ആ ഒരു ജീവിതത്തിൽ ഒരുപാട് ഉയർച്ചകൾ കൊണ്ടുവന്ന് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വ്യക്തിയുടെ കാര്യത്തിൽ നോക്കുമ്പോഴും നിങ്ങൾ അതുപോലെയാണ്. നിങ്ങൾ ഭയങ്കര സ്ട്രെങ്ത് ആയിട്ടാണ് നിൽക്കുന്നത്, വളരെ സ്ട്രോങ് ആയിട്ട് നിൽപ്പുണ്ട്. നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങൾക്ക് ഏതൊരു നമ്മളെ തളച്ചിടുന്ന രീതിക്ക് ഏത് വലിയൊരു കൊടുങ്കാറ്റ് പോലുള്ളൊരു പ്രശ്നം വന്നെന്ന് പറഞ്ഞാലും നമ്മളതിൽ സ്ട്രോങ് ആയിട്ടാണ് നിൽക്കുന്നത്.
എന്നാൽ നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സന്റെ ഒരു എനർജി എടുക്കാൻ നേരത്ത് ഇവിടെ കാണുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ the hanged man എന്ന് പറയുന്ന ഒരു എനർജിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു എനർജി എന്ന് പറയുന്നത് നമുക്ക് കാണിച്ചു തരുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സണ് യഥാർത്ഥത്തിൽ അവരുടെ മനസ്സിന്റെ ഉള്ളിൽ ഒരിഷ്ടം നിങ്ങളോടുണ്ട്, അവർക്ക് മറക്കാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ അവരൊരിക്കലും വിട്ട് കളയാൻ വേണ്ടി താല്പര്യപ്പെടാത്തൊരു വ്യക്തിയാവാം. അപ്പോൾ ആ ഒരു വ്യക്തിയെ സംബന്ധിച്ചെന്ന് പറയുമ്പം വളരെ നിങ്ങളെപ്പോലെയല്ല, നിങ്ങൾ കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആണെങ്കിൽ ഈ വ്യക്തിക്ക് അങ്ങനെ ഒരു സ്ട്രോങ് ഇല്ലാത്തൊരു പേഴ്സൺ ആവാം. ഭയങ്കരമായിട്ടൊരു പേടിയുള്ളൊരു വ്യക്തിയാവാം. ചിലപ്പം വ്യക്തികളെ പേടിക്കുന്നുണ്ടാവാം, ചിലപ്പോൾ സാഹചര്യങ്ങളെന്ന് പറയുമ്പോൾ, അതായത് ഒരു സിറ്റുവേഷൻ വന്നെന്ന് പറഞ്ഞാൽ അതിനെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ശരിക്കും അറിയില്ലാത്തൊരു വ്യക്തിയാണ്. പക്ഷേ നിങ്ങൾക്കത് എല്ലാ കാര്യങ്ങളിലും ഒരു കാര്യപ്രാപ്തിയുണ്ട്. പക്ഷേ ഈ ഒരു പേഴ്സണ് അങ്ങനെയില്ല. അപ്പം ഇവിടെ നോക്കാൻ നേരത്ത് കാണുന്നത് ശരിക്കും ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഇപ്പം അവർ വിചാരിച്ചിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവർ ഈ ഒരു റിലേഷൻഷിപ്പിന്റെ അകത്ത് യഥാർത്ഥത്തിൽ എന്ത് ചെയ്യണമെന്നറിയില്ല എന്നുള്ളൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഹാങ്ഡ് മാൻ എന്ന് പറയുന്ന ഒരു എനർജി വന്നതുകൊണ്ട് തന്നെ ഡിവൈൻ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പം ഈ ഒരു പേഴ്സൺ സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ അവർ മനസ്സിൽ കരുതുന്നുണ്ടാവാം ഈ ഒരു സിറ്റുവേഷൻ ചിലപ്പം അത് മാറും, അല്ലെങ്കിൽ ഉടനെ തന്നെ മാറുമായിരിക്കാം എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഈ വ്യക്തി നിൽക്കുന്നത്. ആ ഒരു വ്യക്തി വിചാരിക്കുന്നുണ്ടാവാം നിങ്ങൾക്കിടയിലുള്ള ഒരു പ്രശ്നങ്ങൾ അത് തനിയെ മാറും എന്നുള്ളൊരു ശുഭപ്രതീക്ഷയിലും നിൽക്കുന്നത് കൊണ്ടാവാം ഈ പേഴ്സൺ യാതൊരു തരത്തിലുള്ള ഇപ്പോൾ ഇങ്ങനെ ഒരു എനർജി വന്നതിന്റെ കാരണമെന്ന് പറഞ്ഞു ഒരു ഹാങ്ഡ് ആയിട്ട് അല്ലെങ്കിൽ ഒരു സ്റ്റക്കായിട്ട് നിൽ നിൽക്കാനുള്ള ഒരു കാരണമെന്ന് പറയുന്നത് മേ ബി അതുകൊണ്ടും ആവാം. ഒരു ശുഭപ്രതീക്ഷ അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഞാനൊന്നും ചെയ്തില്ലെങ്കിലും എല്ലാം കലങ്ങി തെളിഞ്ഞ് വരും, നല്ല രീതിക്കെല്ലാം നടപ്പിലായി പോയിക്കോളും എന്നുള്ളൊരു ആത്മവിശ്വാസം ആ ഒരു പേഴ്സണിലുള്ളത് കൊണ്ടും ആവാം ആ ഒരു വ്യക്തി അങ്ങനെ നിൽക്കുന്നത്. മേ ബി നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവാം ഈ ഒരു വ്യക്തിനെ എന്താ പറയുക, നമ്മൾ നോക്കാൻ നേരത്ത് ആ വ്യക്തി ഒന്നും തന്നെ ചെയ്യുന്നില്ല, ആ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങളോടൊരു സന്തോഷത്തോടു കൂടി സംസാരിക്കുന്നില്ല, ഈ റിലേഷനെ പറ്റി കൂടുതലായിട്ടൊന്നും സംസാരിക്കുന്നില്ല, അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻസൊക്കെ നിങ്ങൾ നിങ്ങൾക്കത് തോന്നുന്നുണ്ടാവാം. എന്നാൽ അവരുടെ യഥാർത്ഥത്തിലുള്ളൊരു മനസ്സെന്ന് പറയുന്നത് ശരിക്കും അവരെ മിസ് ചെയ്യുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പ് ഇല്ലെങ്കിൽ അതിനപ്പുറം ഒരു മറിച്ചൊരു ജീവിതം അവർ ചിന്തിച്ചിട്ട് പോലുമില്ലായിരിക്കാം. അങ്ങനെയുള്ള ഒരു മനസ്സാണ് ഈ ഒരു പേഴ്സൺ ഉള്ളത് എന്നാണ് ഡിവൈൻ പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഈ ഒരു സ്പ്രെഡിൽ കിട്ടുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ യൂണിവേഴ്സ് പറയുന്നുണ്ട്, ഇപ്പോഴത്തെ ആ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഇവരെ സംബന്ധിച്ച് വളരെയധികം പ്രശ്നങ്ങൾ ഉള്ള ഒരു സമയമാണ്. ഇപ്പം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്ന് പറയുമ്പം ഈ ഒരു അവസ്ഥ ചിലപ്പം നിങ്ങൾക്ക് നിങ്ങൾക്ക് അതുപോലെ നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സണും ഒരുപോലെ അനുഭവ യോഗ്യമാവേണ്ട ഒരു ടൈം ആവാം. അതൊരു എന്താ പറയുക, ഈശ്വരൻ നിശ്ചയിച്ചിട്ടുള്ള ഒരു ടൈമെന്ന് പറയാം. നമ്മൾ നിങ്ങൾ രണ്ടുപേരുമെന്ന് പറയുന്നത് ഈ സമയത്ത് ഒരുപോലെ എന്താ പറയുക റിലേഷൻഷിപ്പിൽ പ്രവർത്തിക്കുകയും അതുപോലെ തന്നെ ഇപ്പം ഈ കരഞ്ഞുകൊണ്ടിരിക്കേണ്ട ഒരവസ്ഥ എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അനുഭവിക്കാൻ വേണ്ടി യൂണിവേഴ്സായിട്ട് തന്നെ തന്നിട്ടുള്ള ഒരു പരീക്ഷണ സമയമായിട്ടും നമുക്കിവിടെ എടുക്കാൻ സാധിക്കും. ഒരുപക്ഷെ ഇതൊക്കെ നിശ്ചയിച്ചിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. നിങ്ങളിങ്ങനെയൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരും. അതിലിപ്പം ചിലപ്പം വ്യക്തികളാവാം തടസ്സമായിട്ട് വന്നിട്ടുള്ളത്, ചിലപ്പം മറ്റെന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങളാവാം തടസ്സമായിട്ട് വരുന്നത്. പൂർണ്ണമായിട്ടും ഒരു ബ്ലോക്കേജസ് അവിടെ ഉണ്ടാകുന്നു, ഭയങ്കരമായിട്ടും ഒരു പ്രശ്നങ്ങളുണ്ടാകുന്നു. ഇതൊക്കെ എന്ന് പറയുന്നത് ഒരു ദൈവനിശ്ചയം പോലെ നടക്കുന്ന ഒരു കാര്യങ്ങളാണ്. തീർച്ചയായിട്ടും ആ ഒരു പേഴ്സൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ വരുമെന്ന് നിങ്ങൾ വിചാരിച്ചിട്ട് പോലുമില്ല. നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സണും അതുപോലെ തന്നെ വിചാരിച്ചിട്ടുണ്ടായിരുന്നൊരു കാര്യമല്ല. സോ അത് ഈ ഒരു സമയമെന്ന് പറയുന്നത് അത് ഡിവൈനായിട്ടുള്ളൊരു ടൈമാണ്. മീൻസ് ഇപ്പോൾ ഒരു എന്താ പറയുക, ഒരു കാർമിക് കണക്ഷനൊക്കെ ആണെങ്കിൽ ഒരുപാട് ആ ഒരു കർമ്മഫലം അല്ലെങ്കിൽ കഴിഞ്ഞൊരു ജന്മത്തിലുള്ള ഒരു ഒരുപാട് പ്രശ്നത്തിൻ്റെയൊക്കെ ഈ ഒരു ജന്മത്തിലും അനുഭവിക്കേണ്ടതായിട്ട് വരുന്നുണ്ടാവാം. അപ്പം അതിൻ്റെയൊക്കെ ഒരു പരിണിതഫലമായിട്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത്. സോ ഇവിടെ ഒരു കാർമിക് കണക്ഷനും കാണുന്നുണ്ട് നമുക്കിവിടെ. അതുപോലെ തന്നെ യൂണിവേഴ്സ് പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു പേഴ്സൻ്റെ കാര്യത്തിൽ നിങ്ങൾ എടുക്കുന്നത് ഉചിതമായിട്ടുള്ളൊരു തീരുമാനം തന്നെയാണ്. ഇപ്പോൾ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങൾക്ക് പോവാനുള്ളൊരു മനസ്സ് തോന്നുന്നില്ലായിരിക്കാം. നിങ്ങൾക്ക് അവിടെ തന്നെ നിന്നാൽ കൊള്ളാമെന്നുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ വരുമെന്നുള്ളൊരു ശുഭപ്രതീക്ഷയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. രണ്ടു പേർക്കും ആ ഒരു പ്രതീക്ഷ നിങ്ങൾ രണ്ടുപേരും കൈവിടുന്നില്ല. എന്നാണെങ്കിലും ഞാനിവിടെ പിടിച്ചു നിന്നാൽ എന്നാണെങ്കിലും ഈ പ്രശ്നങ്ങൾക്കൊരു പരിഹാരമുണ്ടാവും എന്ന് നിങ്ങൾ അടിയുറച്ച് വിശ്വസിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ആ വിശ്വാസം എന്ന് പറയുന്നത് നിങ്ങളെ രക്ഷിക്കുമെന്നാണ് യൂണിവേഴ്സ് മെസ്സേജ് തരുന്നത്. രണ്ടുപേർക്കും ആ ഒരു ശുഭപ്രതീക്ഷയുണ്ട്. പക്ഷെ കൂടുതലായിട്ടും കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതും ഇതിലേക്ക് ആഴ്ന്നിറങ്ങി തിരിക്കേണ്ടതും എന്താ പറയുക, നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സണാണ്. ചിലപ്പം തേർഡ് പാർട്ടീസിനൊക്കെ വളരെയധികം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഭയക്കുന്നുണ്ടാവാം. അവരെ എതിർക്കുവാനുള്ള ഒരു കെൽപ്പ് ഈ ഒരു വ്യക്തിക്കില്ലായിരിക്കാം. മേ ബി ആ ഒരു വ്യക്തിയുടെ കാര്യത്തിൽ ഒരു വീക്കായിട്ടുള്ള ഒരു വ്യക്തിയെ പോലെയാണ് നമുക്ക് കാണുവാൻ വേണ്ടി കഴിയുന്നത്. അപ്പം നിങ്ങൾ ഈ ഒരു സമയത്ത് ഒരുപോലെ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടി സ്ട്രോങ് ആയിട്ട് നിൽക്കുകയും അതേസമയം ഭയങ്കരമായിട്ടും ഒരു മനസ്സ് വേദനിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ കാര്യത്തിൽ നോക്കുമ്പോഴും പലപ്പോഴും ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ കാര്യം ഓർത്തിട്ട് മനസ്സ് അസ്വസ്ഥമായിട്ടാണ് ഇരിക്കുന്നത്. ഒരു കാര്യത്തിലും അവർക്കും കോൺസെൻട്രേഷൻ ചെയ്യാൻ സാധിക്കുന്നില്ല. അവരുടെ ജോലി ആയിക്കോട്ടെ, അല്ലെങ്കിലൊന്ന് സ്വസ്ഥമായെന്ന് പോലും ഉറങ്ങാൻ സാധിക്കുന്നില്ലാത്തൊരവസ്ഥ തന്നെയാണ് ഇപ്പോഴും ഈ ഒരു പേഴ്സണിൻ്റെ കാര്യത്തിൽ നോക്കുമ്പോൾ കാണുന്നത്. ഇന്നത്തെ ഈ ഒരു റീഡിങ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പേഴ്സണൽ റീഡിങ്സ് ആവശ്യമുള്ളവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. Christmas and new year offer start ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു നല്ല വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും അപ്പം ബൈ ബൈ.